ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുറച്ച് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ കുറച്ചുള്ളൂ കേട്ടോ. നമുക്ക് ആ, അധികമൊന്നുമില്ല, നമ്മുടേത് ഒരുപാട് തീർന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ എന്തായാലും നെക്സ്റ്റ് വീക്കിലൊക്കെ റീസ്റ്റോക്ക് ചെയ്യും, നമ്മുടെ ഓർഡർ അനുസരിച്ച് മാത്രം. ഈ ഗോൾഡ് പ്ലേറ്റഡ് നമ്മൾ പാദസരവും അതേപോലെ വള, മാല, കൈച്ചെയിൻ എല്ലാം നമ്മൾ ഓർഡർ അനുസരിച്ചിട്ടാണ് കൊണ്ടു കൊടുക്കുക. കാരണം അത് നമ്മൾ പാദസരങ്ങളൊക്കെ അളവനുസരിച്ചിട്ട് നമ്മുടെ കുട്ടികളുടേതാണോ വലിയവരുടേതാണോ എന്നൊക്കെ അളവനുസരിച്ചിട്ടാണ് നമ്മളത് കൊണ്ട് കൊണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കുറച്ചധികം എടുത്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ അതൊക്കെ ആ അളവിലുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കാരണം ഇതൊക്കെ ചിലത് വലിയ അളവുകളാണ്. അപ്പോൾ അത് നമുക്ക് ചെറിയ അളവുകളൊക്കെ പെട്ടെന്ന് പോയി, കുറച്ച് വലിയ അളവുകൾ ഇതിൽ ഞാൻ കറക്റ്റായിട്ട് അളവുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഓഫർ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു, അപ്പോൾ തീർന്നതാണ്. ഇനി നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി റേറ്റ് കുറച്ച് തന്നെ നമ്മൾ കൊണ്ടുവരാൻ ആ, ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് കുറച്ച് മാല, ആ, അതേപോലെ വള, കൈച്ചെയിൻ അങ്ങനെയുള്ള ഐറ്റംസ് ആണ്. നമുക്കിത് സിക്സ് മന്ത്സ്, ആറ് മാസമാണ് ഗ്യാരണ്ടി നമുക്കിത് പറയുന്നത്. പക്ഷേ ഞാൻ ഞാൻ ആറ് മാസം നമുക്ക് ഡെയിലി വെയർ പറയുന്നുണ്ട്. ഞാൻ നാല് മാസം അഞ്ച് മാസമൊക്കെയാണ് പറയൽ. പക്ഷേ എനിക്കിത് യൂസ് ചെയ്യുമ്പോൾ ആംഗ്ലറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഏകദേശം എട്ട് മാസം ഒമ്പത് മാസം വരെയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഈ വളകളും കൈച്ചെയിനുകളാണ് പെട്ടെന്ന് നമുക്ക് കംപ്ലൈൻറ്റ് വരെ, കാരണം നമ്മൾ ഉപയോഗം കൂടുതലായിരിക്കണമല്ലോ, കയ്യിൽ ഉപയോഗം കൂടുതലായിരിക്കുമല്ലോ. അതുകൊണ്ട് കാലിൽ കിടക്കുന്നത് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ആ, പെട്ടെന്ന് കളറ് പോകാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് നാൾ എട്ട് മാസമൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ എനിക്ക് പറ്റിയിരുന്നു. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, കോളേജിൽ പോകുന്ന കുട്ടികൾക്കും അല്ലാത്തവർക്കും. ഇതൊക്കെ നമ്മൾ മുമ്പ് കാണിച്ചത് തന്നെയാണ്. പിന്നെയും പിന്നെയും നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും മോഡൽസ് ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഫോട്ടോസ് ഇട്ട് തന്നാൽ ഞാനത് നമുക്ക് അവൈലബിൾ ആണെങ്കിൽ നമ്മളത് ആ, സംഘടിപ്പിച്ച് തരും. പക്ഷേ നമുക്ക് ആ, ഒരു വൺ വീക്ക് ഗ്യാപ്പ് വേണമെന്ന് മാത്രം. ഓക്കെ, നമ്മുടെ കയ്യിലുള്ളതാണെങ്കിൽ അയച്ചു തരും, അല്ലാത്തതാണെങ്കിൽ നമുക്ക് ഒരു വൺ വീക്കിനുള്ളിൽ നമ്മൾ എടുത്തിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഏത് മോഡൽസാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വിചാരിച്ചാൽ അത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നെക്ലേസുകളാണ് കേട്ടോ. നെക്ലേസുകൾ നമ്മൾ ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പെട്ടിട്ടുള്ള കുറച്ച് നെക്ലേസുകൾ കാണിച്ചു തരാം. കൂടിയതും കുറഞ്ഞതും. ഇതിൻ്റെ തന്നെ അഞ്ച് പിടി, ആറ് പിടി, എട്ട് പിടി, പത്ത് പിടി എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. പക്ഷെ നമ്മൾ ഇപ്പോൾ ഇവിടെ ചെറിയ മാലകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ചെറിയ മാലയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ അഞ്ച് പിടിയുടെ മാല കാണാം കേട്ടോ. അഞ്ച് പിടിയുടെ മാല ഇതാ ഇതാണ്. നൈസ് ചെയിനിൽ വന്നിട്ട് ഇതേപോലെ എന്താ ഹേർട്ട് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഹേർട്ട് വന്നിട്ട് ഇത് അഞ്ച് പിടിയാണ്. അഞ്ച് പിടിയെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. അഞ്ച് പിടിയെന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്റർ ആണെന്ന് ചിലർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഹുക്കിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഞാനൊന്ന് ഈ അഞ്ച് പിടിയെന്ന് പറഞ്ഞാൽ എത്രയാണെന്ന്, എത്ര സെൻറ്റിമീറ്റർ ആണെന്ന് ഒന്ന് കാണിച്ചു തരാം. ഏകദേശത്തെ കണക്കാണ് കേട്ടോ. ഒരു ഇതാ പതിനെട്ടര കഴിയും, പത്തൊമ്പത് പത്തൊമ്പത് തന്നെ പത്തൊമ്പത് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ വരുന്നത്. ഇത് ചെറിയ കുട്ടികൾക്ക് മാലയായിട്ട് യൂസ് ചെയ്യാം. പിന്നെ കുറച്ച് വലിയവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നല്ല കഴുത്തിൽ കുടുങ്ങി കിടക്കും. ഇപ്പോൾ എനിക്കൊക്കെ ആണെങ്കിൽ കഴുത്തിൽ കുടുങ്ങിയാണ് കിടക്കുക, ആ ഒരു അളവിലായിരിക്കും. പത്തൊമ്പതര സെ പത്തൊമ്പത് സെൻറ്റിമീറ്റർ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് നമുക്ക് ഡെയിലി വെയർ ചെയ്യാം. കോളേജിൽ പോകുന്ന കുട്ടി, നൈസ് ചെയിനാണ് വരുന്നത്. കോളേജ് കോളേജിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ നല്ല സിമ്പിളായിട്ട് വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊരു മോഡൽ. ഇതിൻ്റെ റേറ്റ് ഈ അഞ്ച് പിടിയിലുള്ളതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപ അഞ്ച് പിടിയിലാണെങ്കിൽ. ഇത് തന്നെ ഈ ഇതേ ഐറ്റം തന്നെ ആറ് പിടിയിലാണെങ്കിൽ നൂറ്റി അറുപത് രൂപയാണ്. ആറ് പിടിയിലാണെങ്കിൽ നൂറ്റി അറുപത് രൂപ. സെയിം തന്നെ നമ്മുടെ വേറൊരു ലോക്കറ്റ് വെച്ചിട്ട് വന്നിട്ടുണ്ട് നൈസ് ചെയിനിൽ. ഇതുപോലെ ഒരു ലീഫ് പോലത്തെ ലോക്കറ്റ് വെച്ച് വന്നിട്ടുണ്ട് കണ്ടോ. സിമ്പിളായിട്ട് കിടക്കുന്നത്. അഞ്ച് പിടിയിലും ആറ് പിടിയിലും അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് അഞ്ച് പിടി, സെയിം അളവ് തന്നെ. ഇതാ കണ്ടില്ലേ, റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് തന്നെയാണ് കേട്ടോ. അഞ്ച് പിടിയിൽ വരുന്നതിന് നൂറ്റി അമ്പതും. ഇനി ആറ് പിടിയുടെ അളവ് എത്രയാണെന്ന് കാണിച്ചു തരാം, മെഷർമെൻറ്റ്. ഇപ്പോൾ ഓ എല്ലാ മാലയുടെയും കാണിക്കില്ല ഞാൻ, ഈ ആറ് പിടി അഞ്ച് പിടിയൊക്കെ എത്രയുണ്ട് എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതാണ്. ഇതാ എത്ര സെൻറ്റിമീറ്റർ ആണ്. ഇങ്ങനെ രണ്ട് നമ്മൾ നീട്ടി പിടിച്ചിട്ടല്ല കേട്ടോ, ഇതേപോലെ രണ്ടായിട്ട് തന്നെ പിടിച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എത്ര സെൻറ്റിമീറ്റർ ആണ് എന്നുള്ളത് കാണിച്ചു തരാം. ചിലർക്ക് സ്കെയിലായിരിക്കും ഉണ്ടാവുക, അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചിൽ പിടിക്കാതെ സെൻറ്റിമീറ്ററിൽ പിടിക്കുന്നത് കേട്ടോ. ഇതാ ഏകദേശം ഇരുപത്തി ഇരുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ഉണ്ട് കേട്ടോ. ഇരുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ആണ് നമ്മുടെ ഈ ഒരു ആറ് പിടിയിൽ വരുന്ന നെക്ലേസ്. കണ്ടില്ലേ, ആറ് പിടിയിൽ വരുന്നത് ഇരുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ഉണ്ട് കേട്ടോ. കണ്ടോ, ഒരു ലീഫ് ടൈപ്പിലാണ് ഇതിൻ്റെ ലോക്കറ്റ്, ഒരു ഹാർട്ട് ഷേപ്പിലുള്ള ലീഫ്, അതിലാണ് ലോക്കറ്റ് വരുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ട് ടൈപ്പിലുള്ള ലോക്കറ്റ് കേട്ടോ, അഞ്ച് പിടിയിലും ആറ് പിടിയിലും നമുക്ക് അവൈലബിൾ ആണ്. കണ്ടില്ലേ, അഞ്ച് പിടിയിലും ആറ് പിടിയിലും അവൈലബിൾ ആണ്. അപ്പോൾ അതങ്ങനെ. ഇനി നമുക്ക് വരുന്നത് അടുത്തത് വരുന്നത് അതേ ലോക്കറ്റ് വെച്ചിട്ട് അതേ ലോക്കറ്റ് വെച്ചിട്ട് നേരത്തെ നമ്മൾ കാണിച്ചത് സിമ്പിൾ ചെയിനാണ്. ഈ നൂറ്റി അമ്പത് രൂപയുടേതിൽ കണ്ടില്ലേ, വ്യത്യാസം മനസ്സിലാക്കിക്കോ. സിമ്പിൾ ചെയിനാണ് കണ്ടില്ലേ. ഇത് വരുന്നത് ഒരു ബോക്സ് ടൈപ്പ് ചെയിനാണ്. അതായത് രണ്ട് സിമ്പിൾ ചെയിനുകൾ കൂടി ചേർന്നിട്ടുള്ള ടൈപ്പിലുള്ള ഒരു ബോക്സ് ടൈപ്പ് ചെയിനാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ശരിക്കും നമുക്ക് എന്താ പറയുക, അത്യാവശ്യത്തിന് നമുക്ക് കഴുത്തിലിട്ടാലിങ്ങനെ നല്ല രീതിയിൽ തന്നെ ഇത് കാണാൻ പറ്റും. നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നതാണ് കേട്ടോ. അതും അതാ ഈ ഒരു ലോക്കറ്റ്. ഇനി ഇത് വേണ്ട മറ്റേ ലോക്കറ്റുകൾ ഏതെങ്കിലും നമുക്ക് ലോക്കറ്റ്സ് അവൈലബിൾ ആണ് രണ്ടും. ആ ഹാർട്ടിൻ്റെ, പിന്നെ ഒരു ആ ലീഫ് പോലത്തെ ഹാർട്ടിൻ്റെ, പിന്നെ ഇതൊരു സ്റ്റോൺ ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ ഇട്ടാലും റേറ്റ് സെയിം തന്നെയായിരിക്കും. നേരത്തെ നേരത്തേതിന് നൂറ്റി അമ്പതും നൂറ്റി അറുപതും, ആറ് പിടിയുടെ നൂറ്റി അറുപത്. അതായത് ഇതിന് അഞ്ച് പിടിയുടെ നൈസ് ചെയിനിൽ വരുന്നതിന് അഞ്ച് പിടിയുടെ നൂറ്റമ്പതും ആറ് പിടിയുടെ നൂറ്റി അറുപതും. ഇതാണെന്നുണ്ടെങ്കിൽ റേറ്റ് വരുന്നത്, ഇതിപ്പോൾ നമ്മുടെ അടുത്ത് ആറ് പിടിയാണുള്ളത്, അഞ്ച് പിടി ഇപ്പോൾ നമ്മുടെ അടുത്തില്ല. വേണമെന്നുള്ളവർക്ക് നമ്മൾ കൊണ്ടുതരും കേട്ടോ. അപ്പോൾ ആറ് പിടിയുടെ ഈ ഒരു ലോക്കറ്റിൽ വരുന്ന ലോക്കറ്റോട് കൂടി വരുന്ന റേറ്റാണ് ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ആറ് പിടിയിൽ വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് നല്ല എന്താ പറയുക, ഒരുപാട് നാൾ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കിത് കളർ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത പരിസരത്ത് റീപ്ലേറ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. റീപ്ലേറ്റ് ചെയ്ത് നമുക്ക് കളർ പോകുമ്പോൾ റീപ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ഇതുപോലെ നമ്മുടെ അടുത്ത് ഒരുപാടുണ്ടായിരുന്നു ദേ ഇതുപോലത്തെ ലെറ്റർ വെച്ചിട്ടുള്ള പെൻഡൻറ്റ് വരുന്ന മാലകൾ. അത് നമ്മൾ കൂടുതലും ഈ നൈസ് ചെയിനിലാണ് ഇട്ട് കൊടുക്കാറ്. അതായത് ചെറിയ കുട്ടികൾക്കൊക്കെ ആണല്ലോ കൂടുതൽ ഇടുക. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് എഫ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ബാക്കി എല്ലാ ലെറ്റേഴ്സും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ലെറ്റർ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മാലയിൽ നമ്മൾ ഇപ്പോൾ എഫ് വേണ്ടവരാണെങ്കിൽ നമ്മളിതിൽ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഈ ഈ നൈസ് ചെയിനിൽ ഇതേപോലെ ലെറ്റർ വെച്ചിട്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ലെറ്റർ പെൻഡൻറ്റ് വരുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപ, മറ്റേത് വരുമ്പോൾ നൂറ്റി അമ്പതും നൂറ്റി അറുപതൊക്കെയാണ് വരുന്നത്. അത് അഞ്ച് പിടിയിലാണെന്നുണ്ടെങ്കിൽ ലെറ്റർ പെൻഡൻറ്റ് വരുമ്പോൾ നൂറ്റി മുപ്പത് രൂപ. ഓക്കെ, അഞ്ച് പിടിയിൽ നൈസ് ചെയിനിൽ ലെറ്റർ പെൻഡൻ്റ് ആണെങ്കിൽ നൂറ്റി മുപ്പത്, ആറ് പിടിയിൽ നൈസ് ചെയിനിൽ ലെറ്റർ പെൻഡൻ്റ് ആണെങ്കിൽ നൂറ്റി നാൽപ്പത്, പിന്നെ മറ്റേ സാധാരണത്തെ ആണെങ്കിൽ നൂറ്റി അമ്പതും നൂറ്റി അറുപതും. പിന്നെ ആ ഒരു നൈസ് നല്ല ബോക്സ് ചെയിൻ ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ, ലോക്കറ്റോട് കൂടിയാണ് പറയണത്. ഇനി നമുക്ക് നെക്സ്റ്റ് കാണാം. ഇനി അടുത്തത് നമുക്ക് മാല വരുന്നത് എട്ട് പിടിയിൽ വരുന്ന ഇതേപോലെ മൾട്ടി സ്റ്റോൺ വരുന്ന മാലയാണ് കേട്ടോ. ഇത് ചെറിയ സ്റ്റോണിൻ്റെതാണ്. നമുക്ക് ഇതിൻ്റെ തന്നെ പാദസരങ്ങൾ, ഈ മാലയുടെ തന്നെ പാദസരങ്ങളും ബ്രേസ്ലെറ്റുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് എട്ട് പിടിയുടെ മാലയാണ്. നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും. ആറ് പിടിയിലും അഞ്ച് പിടിയിലൊക്കെ നമുക്കിത് ചെയ്ത് തരാൻ പറ്റും. ആറ് പിടി എത്രയുണ്ടോ അഞ്ച് പിടി എത്രയുണ്ടോ ആ ഒരു ഇതിൽ നമുക്കിത് കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് എട്ട് പിടി വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് എട്ട് പിടിയിലാണ്. അപ്പോൾ എട്ട് പിടി എത്രയുണ്ടെന്ന് ചോദിക്കുന്നവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരാം. എട്ട് പിടിയുടെ ലെങ്ത്ത് ഏകദേശം എത്ര വരുന്നത്, എല്ലാത്തിനും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവേ. മുപ്പത് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ അഞ്ച് പിടി ആണെങ്കിൽ നമുക്ക് പത്തൊമ്പത്, ആറ് പിടി ആണെങ്കിൽ ഇരുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ, എട്ട് പിടി ആണെങ്കിൽ മുപ്പത് സെൻറ്റിമീറ്റർ. അതിങ്ങനെ മടക്കി പിടിച്ചിട്ടാണ്, ഇങ്ങനെ രണ്ടായിട്ട് തന്നെ നമ്മൾ കഴുത്തിലിടുന്ന ആ ഒരു ലെവലിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ. നീളത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അറുപത് ഉണ്ടാവും, മറ്റേതാണെങ്കിൽ നാൽപ്പത്താറ്, അങ്ങനെ അങ്ങനെ പോകും. അതിൻ്റെ ഇരട്ടിയാണല്ലോ സെൻറ്റിമീറ്റർ വെച്ച് നോക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു മാല മാത്രമാണ്, ലോക്കറ്റില്ലാതെ ഈ ഒരു മാല മാത്രമാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. സോറി, ഇത് എട്ട് പിടിയുടേതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. ആറ് പിടിയുടേതിന് ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ആറ് പിടിക്ക് ഇരുന്നൂറും എട്ട് പിടിക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിപ്പോൾ എട്ട് പിടിയാണ്, ഇരുന്നൂറ്റി ഇരുപതാണ്. ഇനി നമ്മളിത് കസ്റ്റമൈസ് ചെയ്തും കൊടുക്കുന്നതാണ് കേട്ടോ. ഏത് എത്ര പിടിയിലേക്കാണെന്ന് വെച്ചാൽ അഞ്ച് പിടി ആറ് പിടിയൊക്കെ ഇരുന്നൂ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി ഞാനിതുമ്മ ഈ ഒരു സ്റ്റോണിൻ്റെ ലോക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഈ ലോക്കറ്റോടെ ഈ എട്ട് പിടിയുടെ മാല വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ. ഓക്കെ, കണ്ടില്ലേ, ഒരു വൈറ്റ് സ്റ്റോണിൻ്റെ ലോക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ. ഈ ലോക്കറ്റിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ മാലയുടെ ഒപ്പം ഇട്ടത് കൊണ്ടാണ് ആ ഒരു റേറ്റിന് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോണിൻ്റെ ലോക്കറ്റുകൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. എൺപത് രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. എഴുപത് എൺപത് ആ ഒരു റേറ്റിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാല കണ്ടില്ലേ, എട്ട് പിടിയുടെ ഈ ഒരു മാല റേറ്റ് വരുന്നത് സ്റ്റോണിൻ്റെ ഈ ലോക്കറ്റ് അടക്കം റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ. എട്ട് പിടിയാണ്, കണ്ടില്ലേ. ഇതാ ഇനി അടുത്തത് വരുന്നത് ഈ ഒരു ടൈപ്പ് ചെയിൻ. ഇത് നമ്മൾ സ്വർണ്ണത്തിലൊക്കെ വരുന്ന ടൈപ്പിലുള്ള ചെയിനാണ്. ഇതാ കാണാൻ പറ്റുന്നില്ലേ? ഇതാ സ്വർണ്ണത്തിലൊക്കെ നമ്മൾ ചെയ്യുന്ന അതേ ഡിസൈൻ തന്നെയാണ്. ഒരു വല്ലാതെ എന്താ പറയുക, വല്ലാതെ കട്ടി കുറവല്ല, എന്നാൽ ആവശ്യത്തിന് കട്ടി. നമ്മൾ സ്വർണം പോലെ തന്നെ. ഇതിൻ്റെ എന്താ ചെയിനിന് പേരെന്താ പറയാമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് പത്ത് പിടി മാലയാണ് കേട്ടോ. പത്ത് പിടി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അത്രയ്ക്ക് വല്ലാണ്ട് ഇറക്കം തൂങ്ങി നിൽക്കണമെന്നില്ല. ഞാൻ മെഷർമെൻറ്റ് പറയാം. മുപ്പത്തിയേഴ് സെൻറ്റിമീറ്റർ കേട്ടോ. മുപ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ഇങ്ങനെ രണ്ടായിട്ട് പിടിക്കുമ്പോൾ ഒറ്റ നീളത്തിലാണെങ്കിൽ ഏകദേശം എത്ര വരിക, എഴുപത്തിനാല് സെൻറ്റിമീറ്ററോളം വരും. ഇങ്ങനെ രണ്ടായിട്ട് പിടിക്കുമ്പോഴാണ് ഈ മുപ്പത്തിയേഴ് സെൻറ്റിമീറ്റർ. ഇങ്ങനെ ചോദിക്കണത് ഒരുപാട് പേര് ചോദിച്ചു സെൻറ്റിമീറ്റർ പറ എങ്ങനെയാണ് നോക്കണതെന്ന്. അതല്ലാന്നുണ്ടെങ്കിൽ പിടി നോക്കണത് ഇങ്ങനെയാണ്. നമ്മളിങ്ങനെ വെച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെയാണ് നോക്കുക. അങ്ങനെ എട്ട് പിടി, എട്ട് ഇത് ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് പിടി, അങ്ങനെ പത്ത് പിടി അങ്ങനെയാണ് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് അഞ്ചെണ്ണമായിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച്. അപ്പോൾ ഇത് എട്ട് പിടിയാണ്, അഞ്ച് സോറി പത്ത് പിടിയാണ്. നാലെണ്ണം വരുമ്പോൾ എട്ട് പിടി. അങ്ങനെ എങ്ങനെയാണെന്ന് നോക്കണത് മനസ്സിലായില്ലേ? ഓക്കെ. അപ്പോൾ അതങ്ങനെ പത്ത് പിടി മാല. ഇത് നമ്മൾ മുന്നൂറ്റി അമ്പത് രൂപയൊക്കെയാണ് കേട്ടോ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഓഫർ റേറ്റിൽ ഞാനിത് കൊടുക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ പത്ത് പിടി കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ഈ പത്ത് പിടി മാല ഓഫർ റേറ്റിൽ നമ്മൾ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപ. നിങ്ങൾ ഏത് എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. എത്ര ഐറ്റം എടുക്കുകയാണെങ്കിലും ഒറ്റ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും കേട്ടോ. ഒരുപാട് പേര് ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെയും പിന്നെയും പിന്നെ പുതിയ ആൾക്കാരായിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്. ഇനി എടുക്കുന്ന മാലയ്ക്ക് റേറ്റ് ആവില്ല കേട്ടോ, കാരണം ഇത് നമ്മുടെ അടുത്ത് ഈ ഒരൊറ്റ പീസേ ഉള്ളൂ, ബാക്കി എല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപ. ഓക്കെ. അപ്പോൾ നമുക്ക് അഞ്ച് പിടിയുടെ, ആറ് പിടിയുടെ, എട്ട് പിടിയുടെ, പത്ത് പിടിയുടെ സംശയം മാറിയല്ലോ എത്ര സെൻറ്റിമീറ്റർ ഉണ്ടാവും എന്നുള്ളത്. ഇനി നമ്മൾ അപ്പോൾ മാലകൾ നമ്മുടെ അടുത്ത് അത്ര തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബ്രേസ്ലെറ്റുകൾ നോക്കാം. ബ്രേസ്ലെറ്റുകൾ നമ്മുടെ അടുത്ത് ഒരുവിധം എല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. ഒരുവിധം നമുക്ക് ഒരുവിധം എല്ലാം തീർന്നിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് പീസസേ ഉള്ളൂ. ഇനി നമുക്ക് എടുത്തിട്ടൊക്കെ വേണം. അപ്പോൾ ഞാനിപ്പോൾ എടുക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം എന്നുള്ള രീതിയിൽ വെച്ചിരിക്കുകയാണ്. ഓക്കെ. അപ്പോൾ ബ്രേസ്ലെറ്റ് നമുക്കിതാ ഈ ഒരു മോഡൽ ഞാൻ കയ്യുമ്പോൾ ഇങ്ങനെ വെച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വളയൊക്കെ ഊരി വെച്ചതാണ്. ഇതാ കണ്ടില്ലേ ഈ ഒരു മോഡൽ. ഇത് കരിമണി ബീഡ് ക്യാപ്പും കൂടി വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ബ്രേസ്ലെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. അറുപത്തഞ്ചോ എഴുപതോ രൂപയാണ്. എനിക്ക് നോക്കണം, ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നോക്കിയിട്ട് പറയാവേ. എഴു എഴുപത് രൂപയാണെന്ന് തോന്നുന്നു. അപ്പോൾ ദാ ഈ ഒരു രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് നിങ്ങൾക്ക് ഏതളവാണെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിൽ നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. ഈ ചെറിയ കുട്ടികൾക്കുള്ള അളവിലേക്ക് ഇത് മാറ്റിത്തരും. റേറ്റിൽ വ്യത്യാസം ഉണ്ടാവില്ല. ഇപ്പോൾ ഏതായാലും കസ്റ്റമൈസ് ചെയ്ത് തരുമ്പോൾ വലിയവരുടെ സൈസ് തന്നെയാണ്, വലിയവരുടെ റേറ്റ് തന്നെയായിരിക്കും കുട്ടികൾക്കും വരുന്നത്. അപ്പോൾ ഇത് രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. നിങ്ങൾക്ക് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. എഴുപത്തഞ്ച് രൂപയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ നിങ്ങൾ നോക്കുക, ആ രണ്ടേ രണ്ട് പീസുള്ളൂ കേട്ടോ, എഴുപത്തഞ്ച് രൂപ. ഇതാ ഈ ഒരു സ്റ്റാറിൻ്റെത്, ഇത് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പിന്നെ ആളൊരു റിപ്ലൈയും ഇല്ല. ഈ ഒരു പീസേ ഉള്ളൂ കേട്ടോ, ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഈ ഒരു പീസേ ഉള്ളൂ നമുക്ക്. റേറ്റ് എനിക്ക് തോന്നുന്നു നൂറാണ് എന്നാണ് എൻ്റെ ഓരോ ഓർമ്മ. ഇത് നമ്മൾ നൂറ്റി ഇരുപതിനൊക്കെ കൊടുത്തോണ്ടിരുന്നതാണ്. ഇപ്പം നമ്മളിത് കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ്. ആകെ ഈ രണ്ട് സ്റ്റാർ വരുന്നത് മാത്രമേ ഉള്ളൂ. നൂറ് രൂപയ്ക്കാണ് ഇപ്പം നമ്മളിത് കൊടുക്കുന്നത്. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് മുമ്പ് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഇത് കഴിയുന്നത് വരെ മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇനി നെക്സ്റ്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ഈ റേറ്റിന് കിട്ടില്ല കേട്ടോ. അപ്പം അന്ന് ഇത്ര റേറ്റ് ആയിരുന്നല്ലോ, ഇപ്പം ഇത്ര റേറ്റ് ആണോ എന്നൊന്നും ചോദിക്കരുത്. റീസെല്ലേഴ്സും ഒരുപാട് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്കുമൊക്കെ ഈ റേറ്റ് തന്നെയാണ്. പിന്നെ വരുന്നത് ഈ ഒരു മോഡൽ, ഇത് വൈറ്റ് ഇതേപോലെ ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ ഹാങ് ചെയ്ത് വരുന്നതാണ്. വൈറ്റ് സ്ക്വയർ ഷേപ്പിൽ നാലെണ്ണം ഹാങ് ചെയ്ത് വരുന്നുണ്ട്, കണ്ടില്ലേ? ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. റേറ്റ് വരുന്നത് എൺപത് രൂപ. ഓക്കെ, ഇതാ വൈറ്റിലാണ് ഹാങ് ചെയ്ത് വരുന്നത്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ഓഫർ പ്രൈസാണ്. ഇനി റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ഈ ഒരു റേറ്റിൽ നിങ്ങൾ ചോദിക്കരുത്, ഉണ്ടാവില്ല. പിന്നെ വരുന്നത് ഇതാ ഇതേപോലെ ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഹാങ്ങിങ്സ് ഇങ്ങനെ ഒരു ഡ്രോപ്പ് പോലെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. തൊണ്ണൂറ് രൂപ. ആകെ രണ്ടേ രണ്ട് പീസുള്ളൂ, ഒരു ഗ്രീനും ഒരു വൈറ്റും. നിങ്ങൾ വേറെ കളേഴ്സ് ചോദിച്ചാലുണ്ടാവില്ല, ഒരു ഗ്രീനും ഒരു വൈറ്റും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. പിന്നെ നമുക്ക് വരുന്നത് കുറച്ച് ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ നൂറ്റി എൺപതിനൊക്കെ നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേറ്റിലൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഇതിനൊക്കെ. നമുക്ക് ആകെ ഇപ്പോൾ ഈ ഒരൊറ്റ പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്. ഇതാ ഇതിങ്ങനെ സ്റ്റാർ വന്നിട്ടുള്ളത് വെറും നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതുപോലെ സ്റ്റാറായിട്ട് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്, കണ്ടില്ലേ? അതുപോലെ തന്നെ സ്റ്റോണും സ്റ്റോണും ഉണ്ട് കേട്ടോ. അതുമേ സ്റ്റോണും ഹാർട്ടും വരുന്ന ടൈപ്പിൽ ഇതാ ഇതും നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് ഏകദേശം ഇത്ര തന്നെ ഉള്ളൂ. ഒരു അഞ്ചോ ആറോ പീസേ ഉള്ളൂ കേട്ടോ. നമുക്ക് നമുക്കൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട്. ഞാൻ പിന്നെ അധികം എടുക്കലില്ല, നമ്മൾ ഓർഡർ അനുസരിച്ചിട്ടാണ്. കുറച്ച് നല്ല മോഡൽസ് കൊണ്ടുവയ്ക്കും. അതായത് നമുക്ക് കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നുന്ന നല്ല മോഡൽസ് കൊണ്ടുവയ്ക്കും. അതിലാരെങ്കിലും വേണമെങ്കിൽ, ആർക്കെങ്കിലും വേണമെങ്കിൽ പിന്നെ നമ്മളത് റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടു കൊടുക്കും. അങ്ങനെയാണ് നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്ന്. അടുത്തെന്ന് പറഞ്ഞാൽ അത്ര അടുത്തൊന്നല്ല, നമുക്കൊരു രണ്ട് രണ്ട് മണിക്കൂറോളം ഒന്ന് ട്രാവൽ ചെയ്ത് പോകാനുള്ള ദൂരം തന്നെയുള്ളൂ. അപ്പോൾ അങ്ങനെ എടുക്കുന്ന ഐറ്റംസാണ് ഇത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കൊണ്ടുവരാ കൊണ്ടുവയ്ക്കാറില്ല. മറ്റുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തുന്നതുണ്ട്, അല്ലാത്തതുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഐറ്റംസ് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം. പക്ഷേ വൺ വീക്ക് ഗ്യാപ്പ് നമുക്ക് തരണം. കാരണം നമ്മൾ ഓരോ ഐറ്റമായിട്ട് പോയി എടുക്കാൻ പറ്റില്ലല്ലോ. അത് നമ്മൾ ഇതേപോലെ നോക്കി എല്ലാവർക്കും ഏതൊക്കെ വേണ്ടതെന്നനുസരിച്ചിട്ടാണല്ലോ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സാവകാശം വേണ്ടി വരും. നിങ്ങൾ ഇത് മെഷർമെൻറ്റും ഏത് മോഡലാണെന്ന് കാണിച്ചെന്നാൽ അത് തന്നെ പരമാവധി നമ്മൾ എടുത്ത് കൊടുക്കാറുണ്ട്. കസ്റ്റമേഴ്സ് നമുക്കങ്ങനെ ചോദിച്ചിട്ട് നമ്മൾ എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ വേണ്ടവർ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് വേണ്ടവർക്ക് അങ്ങനെയും എടുക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കില്ലേ. നമ്മൾ എടുത്ത് വെച്ച പാദസരങ്ങളൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട്, പാദസരവും വളയും സ്റ്റഡുകളൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you, thank you for watching.